Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ പെരു മഴയായിരുന്നു മിനിഞ്ഞാന്ന്. എന്താ പറയുക, ഒരു മഴ അങ്ങോട്ട് പെയ്യും, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇടവേള, വീണ്ടും മഴ, അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ദോശയായിരുന്നു. ദോശയും അതുപോലെ തന്നെ ഒരു ചമ്മന്തിയുമാണ് കേട്ടോ. ഇത് തക്കാളിയും സവാളയൊക്കെ വഴറ്റിയിട്ട് മിക്സിയിലടിച്ചിട്ട് ഒന്ന് നമ്മളൊന്നും കൂടി ചീനച്ചട്ടിയിൽ കടുകൊക്കെ പൊട്ടിച്ചും കഴിഞ്ഞ് ഒന്ന് കുറുക്കി എടുത്തിട്ടുള്ള ചട്നിയാണ് കേട്ടോ. അങ്ങനെ ദോശയും ചട്നിയൊക്കെ ആയിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്മയാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചക്കക്കുരുവൊക്കെ ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ചക്കക്കുരുവൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ ദാ ഒരു ഉപ്പേരി വെച്ചു കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് കഞ്ഞിയുടെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെന്ത് നല്ല പോലെ ഉടഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒന്ന് തൊടുമ്പോഴേക്ക് അത് ഉടഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ലേശം വെള്ളം ഉണ്ടായിരുന്നു ചക്കക്കുരു ഉപ്പേരി വെക്കുന്നതിൽ. അപ്പോൾ അതും കൂടി ഒന്ന് വറ്റുന്ന വിധത്തിൽ നമുക്കൊന്ന് ഇതിലേക്ക് കാച്ചി ഒഴിച്ചും കഴിഞ്ഞ് വറ്റിച്ചും കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വെണ്ണ പോലെ അലിയുന്ന ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ കഞ്ഞിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു ലേശം നാളികേരം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഇപ്പോൾ മഴ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇപ്പോൾ പനിയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ ഇപ്പോൾ കർക്കിടക മാസം കൂടിയല്ലേ, അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള രക്ഷകളൊക്കെ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ അതുപോലത്തെ ഓരോ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഞാനും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ മഴ പെയ്തു തോരും, വീണ്ടും മഴ പെയ്യും, അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം വെയിലൊക്കെ കണ്ടപ്പോൾ ഇവിടെ കുമ്മായൊക്കെ വിതറും കഴിഞ്ഞ് ഈ വഴുക്കലും മറ്റുമൊക്കെ പോയി എന്ന് വിചാരിച്ച് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയതാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ആ മുറ്റം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ ദാ രമേശ് ചേട്ടൻ ഇതിലേക്ക് നടക്കുന്നുണ്ട്. നമുക്കിങ്ങനെ തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതിരിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ് അല്ലേ. നമ്മൾ ടി വി കണ്ടാലും മൊബൈൽ കണ്ടാലും ഒക്കെ നമുക്കൊന്ന് മുറ്റത്തിറങ്ങിയൊക്കെ നടക്കാനായിട്ട് തോന്നും. അപ്പോൾ ആ ഒരു ഇടവേളകളിലാണ് കേട്ടോ ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് ഞാൻ എന്താ നമ്മുടെ ചെടികളുടെ അടുത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷവും സമാധാനവും തോന്നും കേട്ടോ. പാവം ചെടികളില്ലേ, എന്തൊരു കഠിനമായിട്ടുള്ള മഴയും അതുപോലെ തന്നെ ഭയങ്കര കാറ്റാണ് ഇടയ്ക്കൊക്കെ വീശിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ സഹിച്ച് ഇവരിങ്ങനെ മുറ്റത്തൊക്കെ നിൽക്കുകയാണല്ലോ. നമ്മളിങ്ങനെ മഴ കൊള്ളാതെ സൈഡിലേക്ക് വെച്ചിരിക്കുന്ന ചെടികൾക്ക് അത്ര കുഴപ്പമില്ല, അല്ലാത്തതൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ചീരവിത്തൊക്കെ പാകി ഇങ്ങനെ നല്ല സൂചിമൊന പോലെ നിറയെ നിൽക്കായിരുന്നു കേട്ടോ. അതിലേക്ക് മഴ പെയ്തും കഴിഞ്ഞിട്ട് കുറേയൊക്കെ അങ്ങനെ വീണ് അടിഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എന്താ ഇവിടെ ഈ വണ്ടിയുടെ കവറിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കവറാണെങ്കിൽ എന്താ പറയുക, ഇവരിങ്ങനെ നുള്ളി നുള്ളിയും അതുപോലെ തന്നെ കാറ്റത്ത് പറന്നു പോയും അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ഡാമേജ് ആയിരിക്കുകയാണ് കേട്ടോ. എന്നാലോ മൗഗ്ലിക്കുട്ടനും അതെ, അതുപോലെ തന്നെ റിയയ്ക്കും അതെ. റിയയ്ക്ക് കുഞ്ഞു കൊച്ചുങ്ങളുണ്ടായിരിക്കും, അവർക്കും എല്ലാവർക്കും ആ വണ്ടിയുടെ മുകളിലെ ആ ഒരു ഷീറ്റിൻ്റെ മുകളിൽ ഇരുന്നും കഴിഞ്ഞ് കാഴ്ചകൾ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മഴയില്ലാത്തൊരു സമയത്ത് മാത്രമാണ് അതിൽ മൗഗ്ലിക്കുട്ടൻ കയറിയിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ആ മതിലിൻ്റെ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ എനിക്ക് വിഷമമാണ് കേട്ടോ. ആ മതിലിങ്ങനെ ചെടികളില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ അത് ആ മൗഗ്ലിക്കുട്ടൻ വാക്കിങ്ങിന് പോകുന്ന പോക്ക് കണ്ടില്ലേ, അങ്ങോട്ടൊന്ന് പോവും ഇങ്ങോട്ടൊന്ന് പോവും അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനും രമേശ് ചേട്ടനും കൂടിയിട്ടൊന്ന് പുറത്ത് സൂപ്പർ മാർക്കറ്റിൽ പോയതാണ്. പോയി ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് വാങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മഴക്കാലത്ത് നമ്മുടെ വണ്ടിക്ക് ഇങ്ങനെ എന്താ പറയുക, മഴ കൊണ്ടും ആ ഷീറ്റ് ആകെ കേടായിട്ടുമൊക്കെ ആകെ ഇതായിട്ട് ഇരിക്കല്ലായിരുന്നു. അപ്പം ഇനി അതിൽ നിന്നൊക്കെ ഒരു മോചനമായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പോയി കഴിഞ്ഞ് ഒരു കവർ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതങ്ങോട്ട് ഇടാം. അപ്പം ഇനി വണ്ടിക്ക് എന്തായാലും ഈ കവർ ഇടുന്നതോടുകൂടി സന്തോഷമായിരിക്കും. പക്ഷെ നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഈ പുതിയ ഷീറ്റിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ ഇഷ്ടമുണ്ടോ, അല്ലെങ്കിൽ ഇനി ഇത് നുള്ളി കേടാക്കുമെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും വണ്ടിക്കൊരു രക്ഷാകവചം പോലെ ആയിട്ടുണ്ട് കേട്ടോ. പല വിലയുടെ ഷീറ്റുകൾ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലും വില കൂടിയതായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റൊക്കെ കണ്ടിരുന്നു. പക്ഷെ നമ്മൾ എത്ര വിലയുള്ളത് വാങ്ങിയിട്ടാലും പൂച്ചകൾ ഇതിൻ്റെ മുകളിൽ കയറിയിരുന്നും കഴിഞ്ഞ് നുള്ളേം മാന്തുമൊക്കെ ചെയ്തും കഴിഞ്ഞ് കീറുന്നത് കൊണ്ട് നമ്മൾ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അധികം വിലയുടെ ഒന്നല്ല വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കാറ്റടിയും മഴയും ഇതൊന്നും കൊള്ളാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷ അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മളിത് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ നമ്മുടെ വണ്ടിക്ക് ഇടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാളൊരു ദിവസമാണെങ്കിൽ നമ്മൾ സീറ്റ് കവർ മാറിയതാണ് കേട്ടോ. സീറ്റ് കവർ ഏതാണ്ട് ചക്കമുള്ളു പോലെയായിരിക്കുമായിരുന്നു മൗഗ്ലിക്കുട്ടനും റിയും കൂടി നുള്ളിയിട്ട്. അങ്ങനെ അതാകെ ഇങ്ങനെ കുത്തു കുത്ത് വീണപ്പോൾ നമ്മളതൊക്കെ സീറ്റ് കവറൊക്കെ മാറി പുതുതാക്കി നല്ല ഭംഗിയാക്കി ഇട്ടിരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ അതാ ഈ ഒരു ഉടുപ്പും കൂടി ഇട്ടപ്പോൾ വണ്ടിക്കുട്ടന് നല്ല സന്തോഷം ആയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മഴ ഒന്ന് തോർന്ന സമയത്താണ് കേട്ടോ നമ്മൾ അഷ്ടമിച്ചിറ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ഈ സീറ്റ് മാത്രമൊന്നല്ല ഞാൻ വാങ്ങിയത്, കിച്ചണിൽ ചില സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ സോയാ സോസ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ ഞാനുണ്ടല്ലോ ഒരു പാക്കറ്റ് ലേസും വാങ്ങിയിട്ടോ. കുറേ നാളായിട്ടോ ലേസൊക്കെ കഴിച്ചിട്ട്. ആദ്യം ചിഞ്ചുള്ളപ്പോൾ ഇതൊക്കെ പറക്കിക്കൊണ്ട് വരികയായിരുന്നു കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ പോയി അതൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണാം. അപ്പോൾ കൊച്ചുങ്ങളുടെ ആ ഒരു ഓർമ്മയ്ക്കും കൂടിയാണ് അത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അവർ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിക്കുന്നത് കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും തോന്നില്ല, അമ്പ അമ്മ ഇതൊക്കെ വാങ്ങി കഴിക്കുകയാണല്ലേ എന്നൊക്കെ തോന്നും. അപ്പോൾ അതിനും കൂടി വാങ്ങിയതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം എന്താ നമ്മൾ കഞ്ഞിയും പയറും കൂടിയിട്ട്, അതായത് അരിയും പയറും കൂടി കഴുകിയും കഴിഞ്ഞിട്ട് അതാണ് കേട്ടോ നമ്മൾ ഇന്ന് കഞ്ഞിക്ക് അടിക്കുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് വിസിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിയും പയറും കൂടി ഒരുമിച്ച് വെന്ത് നല്ലതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഈ ഒരു കഞ്ഞിയാണ് കേട്ടോ, അത് ആണ് ഞങ്ങൾ കുടിക്കുന്നത് കേട്ടോ. പിന്നെ ദാ പിറ്റേ ദിവസത്തെ വിശേഷമാണ്. നേരം വെളുത്ത് വന്നപ്പോൾ ആ ഒരു സമയത്ത് മഴയുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കോഴിമക്കളെ തുറന്ന് വിട്ടതാണ്. രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുന്നതാണ് കാണിച്ചത് കേട്ടോ. പിന്നെ ദാ ഇന്നുണ്ടല്ലോ നമ്മൾ മുതിരിയും അതുപോലെ തന്നെ കൊള്ളിക്കിഴങ്ങ് കപ്പയുണ്ടല്ലോ, കപ്പയും കൂടിയാണ് നമ്മൾ ഒരു ഉപ്പേരി വെക്കുന്നത് കേട്ടോ. കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപ്പേരിയാണത്. ആദ്യം തന്നെ മുതിര വറുത്തും കഴിഞ്ഞ് പിന്നെ നമ്മൾ കുക്കറിൽ ഒരു മൂന്ന് വിസിലൊക്കെ അടുപ്പിച്ചു. അതിന് ശേഷം കപ്പയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഒരു വിസിലും കൂടി അടുപ്പിച്ചപ്പോൾ രണ്ടും വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഉള്ളിയും മുളകൊക്കെ കുത്തി കാച്ചി എടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അമ്മ ദാ അവിടെ നിൽക്കുന്നുണ്ട്, അലക്കുകല്ലിൻ്റെ ആ ഭാഗത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കൂട്ടനുണ്ട്, അതുപോലെ നിക്കും അല്ലിയും കുങ്കിയൊക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്നും മഴയുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്താണ് പുറത്തിറങ്ങി എന്തെങ്കിലും ജോലിയൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നാരായണീയം ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ക്ലാസ്സിനൊക്കെ പോയിരിക്കുന്ന ആ സമയത്തൊക്കെ ഗംഭീര മഴയായിരുന്നു കേട്ടോ. മഴ ഇങ്ങനെ വരും, പിന്നെ ഒന്ന് നിൽക്കും, പിന്നെ മഴ, അങ്ങനെ അങ്ങനെയായിരുന്നു. പിന്നെ അതാ വൈകിട്ട് മഴയൊക്കെ ഒന്ന് തോർന്ന സമയത്ത് അല്ലി മോൾക്ക് താഴത്ത് കൂടെ നടക്കാനായിട്ട് മണ്ണിൽ ചവിട്ടുമ്പോൾ തണുത്തിട്ടാന്ന് തോന്നുന്നു. ഇപ്പോൾ മതിലിൻ്റെ മുകളിൽ കൂടിയാണ് അല്ലി നടക്കുന്നത് കേട്ടോ. നിക്കൂനും കുങ്കിക്കൊന്നും അങ്ങനെയൊന്നുമില്ല, അവരിതാ മണ്ണിൽ കൂടെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ കുറച്ച് ചൂട്ടോട് കൂടിയിട്ട് കോഴിത്തീറ്റ ചൂടുവെള്ളത്തിലൊക്കെ നനച്ചും കഴിഞ്ഞ് നമ്മൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ തണുത്ത് വിറച്ചിങ്ങനെ നടക്കല്ലായിരിക്കുക, അരിമണിയും അതൊക്കെ ഇട്ടിട്ട് അതൊക്കെയാണ് തിന്നുകൊണ്ട് നടന്നിരുന്നത്. ഇതാവുമ്പോൾ ആവി പറക്കുന്ന തീറ്റ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർക്ക് ഈ തണുപ്പിൽ നിന്ന് നല്ലൊരു സുഖം കിട്ടുമല്ലോ. അതുപോലെ തന്നെ പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചൂട് ഭക്ഷണമൊക്കെ കൊടുക്കണം. അപ്പോൾ പാത്രത്തിൽ കൊടുക്കുന്നതിനേക്കാൾ ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക് ഈ കല്ലിന്മേൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ കണ്ടതുകൊണ്ടാണ് പിന്നെ മുതൽ കുറച്ചൊക്കെ കല്ലിൻ്റെ മുകളിലും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അവരിത് ആ ചൂട്ടോട് കൂടി തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ഇവർക്ക് കൊക്കൊന്നും പൊള്ളില്ലായിരിക്കുമോ, ആവി പറക്കുന്ന ഒരു ഫുഡാണ്, എന്നിട്ടും അവർ ഓടി വന്നും കഴിഞ്ഞിട്ട് കൊത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് മതിയാകുന്നത് വരെ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് നേരം അവരെയൊക്കെ നോക്കി നടന്നു കേട്ടോ.
പിന്നെ ദാ മഴ കിട്ടിയതിൽ പിന്നെ ഓരോ ചേമ്പ് തൈകളൊക്കെ വളരെ പെട്ടെന്നാണ് കേട്ടോ വലുതായത്. വളരെ ചെറുതായിരുന്നു, മഴവെള്ളം കുടിച്ചിട്ടങ്ങാണ്ട് അങ്ങനെ വിരിഞ്ഞ് വിലസി നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റോബസ്റ്റ് വാഴയൊക്കെ നല്ല ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഓരോ ചെടികളും പെട്ടെന്ന് തന്നെ വളരുന്ന പോലെ. ഇത് കനകാമ്പരത്തിൻ്റെ തൈയാണ് കേട്ടോ. ഇതിങ്ങനെ പടർന്ന് വരുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കനകാമ്പരപ്പൂവ് കേട്ടോ. അത് കാണാനും അതിൻ്റെ ആ നിറമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ പറിച്ച് കുഴിച്ചിട്ട നമ്മുടെ പച്ചമുളക് തൈ നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട്. കറിവേപ്പാണെങ്കിൽ ഞാൻ ഈ പച്ചക്കറി വേസ്റ്റ് ഉണ്ടല്ലോ, സവാളയും ഉള്ളിത്തൊണ്ട് അത് ഇതൊക്കെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ ആ കുഴി ഒന്ന് ഒരു ചെറിയ കുഴി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആ വേസ്റ്റ് ഇട്ടിട്ട് മൂടിയിടും. അത് കറിവേപ്പിന് വളരെ നല്ലതാണ് കേട്ടോ. നല്ല തഴച്ച് വളരും കേട്ടോ. അപ്പം ഞാൻ ദാ ഇങ്ങനെ ഒന്ന് നടക്കുകയാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ പ്ലാവിൽ നിന്ന് മൂന്ന് ചക്ക വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് ആരുടെ മേത്തൊന്നും വീണില്ല, പ്ലാവിൻ്റെ കടയ്ക്ക് തന്നെയാണ് വീണത് കേട്ടോ. മഴയത്ത് നമ്മൾ മുറ്റത്തിറങ്ങി നടക്കില്ലല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് കുരുകുരാന്ന് തുളസി തൈകൾ മുളച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഒരുമിച്ചിങ്ങനെ പിടിച്ചിങ്ങനെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു പച്ചപ്പാണ് കേട്ടോ ഈ തുളസി തൈക്ക്. നോക്കി നിൽക്കുമ്പോൾ കണ്ണിന് തന്നെ ഒരു സുഖമാണ്. പിന്നെ പിന്നെ ദാ കൂർക്കച്ചെടിയാണെങ്കിൽ വളർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ചും കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. വഴുതനങ്ങ തൈയും നല്ല രീതിക്ക് തന്നെ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി തൈകളൊക്കെ എന്തായി, ചെടികളൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് നടന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണെങ്കിൽ നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മഴയില്ലാത്ത സമയത്ത് വീടിന് ചുറ്റുമൊക്കെ ഇങ്ങനെ നടന്നൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ സന്തോഷം കിട്ടില്ല. വീടിന് ചുറ്റും നിറയെ പുല്ലും കാടൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായിരിക്കും, മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും തോന്നില്ല കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഠിനമായ മഴയിൽ ഇതേ ചീരത്തൈകളൊക്കെ നിലം പൊത്തി കിടക്കാണ് കേട്ടോ. അതൊരു ഭയങ്കര സങ്കടമുണ്ട്. അതുകൂടാതെ അതിൻ്റെ മുകളിൽ അല്ലി കയറി നിൽക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഒന്നും പറയണ്ട കേട്ടോ. പിന്നെ ഈ ചെടിച്ചട്ടിയിലെ ചെടികൾ നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിവ് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഓരോ ചെടിയും അതുപോലെ ഇതിൻ്റെ കടക്കിലുള്ള പുല്ലുകളും മറ്റുമൊക്കെ പറിച്ച് മാറ്റി ഈ ചെടികളൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി നോക്കി അങ്ങനെയൊക്കെ നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാട് പിടിച്ചും പുൽപ്പടർപ്പൊന്നും ഇല്ലാതെ നിൽക്കുന്നത്. അപ്പോൾ ആ ചെടികളും പൂക്കളൊക്കെ കാണാൻ വേണ്ടി മുറ്റത്തിന് ചുറ്റും നടക്കുമ്പോൾ നമുക്കൊരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ പുല്ലും ഒക്കെ ആയിട്ട് നിൽക്കുന്ന മുറ്റമൊക്കെയാണ് നമ്മുടെ ചുറ്റും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്, അതൊരു നെഗറ്റീവ് എനർജി തരുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് തന്നെയായാലും കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം ചെടികളും മറ്റും, അല്ലെങ്കിൽ ചെടികളൊന്നുമില്ലെങ്കിലും നമ്മുടെ മുറ്റമൊക്കെ ക്ലീനാക്കി ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ കോഴിമക്കളൊക്കെ കയറാണ്. അപ്പോൾ ഇനി കോഴിക്കൂടൊക്കെ അടച്ച് അവർക്ക് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വരാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.